അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ധാരാളം ആളുകൾ അഭിമുഖീകരിക്കുന്ന വിവാഹ തടസ്സവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇന്ന് വിവാഹ തടസ്സം കൊണ്ട് പൊറുതിമുട്ടുന്ന ധാരാളം കുടുംബങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അവർക്ക് ഒരാശ്വാസം എങ്ങനെ ലഭിക്കാൻ സാധിക്കും എന്നതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നോക്കൂ, നിങ്ങൾ ധാരാളം ആൺകുട്ടികളുടെ കല്യാണം മുടങ്ങുന്നുണ്ട്, പെൺകുട്ടികളുടെ കല്യാണം മുടങ്ങുന്നുണ്ട്. മുടങ്ങുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശം വിവാഹം നടക്കാതെ വരിക. പല കാരണങ്ങളെ കൊണ്ടും ഈ വിവാഹം നടക്കാതെ വരുന്നുണ്ട്. ഒന്നുകിൽ അവർക്ക് നേരത്തെ ഉണ്ടായ എന്തെങ്കിലും ചീത്തപ്പേര് കൊണ്ടോ പേരുദോഷം കൊണ്ടോ അവർ മുൻകാലങ്ങളിൽ ചെയ്തു വെച്ച എന്തെങ്കിലും ദൂഷിച്ച പ്രവർത്തനങ്ങൾ നാട്ടിൽ മുഴുവനും അറിയുകയും ഏത് അന്വേഷണം വരുമ്പോഴും അവരുടേതായ ആ നെഗറ്റീവ് ഇമേജ് മറ്റുള്ള ആളുകൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിയുന്നതാകാം ഒരു ഒരു കാരണം. അല്ലെങ്കിൽ പിന്നെ ആ കുടുംബത്തിനുള്ള എന്തെങ്കിലും നെഗറ്റീവ് കൊണ്ടായിരിക്കാം. ആ കുടുംബം തന്നെ ആരന്വേഷിച്ചാലും അതൊരു വിഷയമുള്ള കുടുംബമാണ്, അല്ലെങ്കിൽ ഒരു വഷളത്തരമായ ഒരു സൽഗുണങ്ങളോ സൽ സ്വഭാവങ്ങളോ ഒരു നല്ല കുടുംബത്തിലേക്ക് ചേർന്ന കുടുംബമല്ല എന്നൊക്കെയുള്ള ചീത്തപ്പേര് കൊണ്ടാകാം മുടങ്ങുന്നത്. ഞാനിവിടെ പറയുന്നത് അത്തരം കാര്യങ്ങളെ കൊണ്ടല്ല. അത് അവരുടേതായ വ്യക്തിപരമായ ജീവിതം കൊണ്ടും കുടുംബപരമായ കാര്യങ്ങളെ കൊണ്ടൊക്കെ അവർ തിരുത്തേണ്ടതും നല്ലൊരു സൽപ്പേരുണ്ടാക്കിയെടുത്തുകൊണ്ട് വിവാഹത്തിന്റെ തടസ്സങ്ങൾ ഇല്ലാതെയാക്കി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതേ സമയത്ത് പല ആളുകളുടേതും ചില വിവാഹങ്ങൾ അന്വേഷണം വരും, പക്ഷെ വീട്ടിലേക്ക് എത്തുകയില്ല. നാട്ടിലൊക്കെ അന്വേഷണം നടക്കുന്നതായിട്ട് അറിയും. അങ്ങനെ ഒരുപാട് അന്വേഷണങ്ങൾ നടക്കും, വീട്ടിലേക്ക് ആ അന്വേഷണം എത്തുകയില്ല. നേരത്തെ പറഞ്ഞതുപോലത്തെ നെഗറ്റീവായ കാര്യങ്ങൾ ഈ കുടുംബത്തിനോ ഈ വ്യക്തിക്കോ ഉണ്ടാകുകയുമില്ല. കാണാൻ സൗന്ദര്യമുണ്ടാകും, സമ്പത്തുണ്ടാകും, കുലമഹിമയുണ്ടാകും, ഒക്കെ ഉണ്ടാകും. പക്ഷെ വിവാഹം നടക്കുന്നില്ല, വീട്ടിലേക്ക് അന്വേഷണം എത്തുന്നില്ല. അല്ലെങ്കിൽ ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുക, വീട്ടിലേക്ക് അന്വേഷണം എത്തും, അങ്ങനെ വീട്ടിൽ നിന്ന് നല്ല രൂപത്തിൽ സന്തോഷത്തോടു കൂടെ പോകും, പിന്നീട് യാതൊരു വിവരവും ഇല്ല. ഇങ്ങനെ ധാരാളം അന്വേഷണങ്ങൾ വരുന്നുണ്ട്. വരുന്ന അന്വേഷണങ്ങളൊന്നും പിന്നെ അവർ തിരിച്ചു പോയതിന്റെ ശേഷം ഒരു മറുപടിയും കിട്ടുന്നില്ല. ഇങ്ങനത്തെ ധാരാളം പ്രയാസങ്ങൾ പലരും പറയാറുണ്ട്. മറ്റൊരു രൂപം, ചില ആളുകൾക്ക് കല്യാണ അന്വേഷണമായി അവർ വരും. വരുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ മുഖം ആ സമയത്തൊരു വികൃതമായ ഒരു മങ്ങിയ രൂപത്തിൽ കാണുന്ന ആളുകൾക്ക് അനുഭവപ്പെടുക. അത് പെൺകുട്ടിയുടേതാണെങ്കിലും ശരി, ഇനി ആൺകുട്ടിയുടേതാണെങ്കിലും ശരി, ആ സമയത്ത് ആ മുഖം വിവരണമാകുകയും ഒരു വൈരൂപ്യ രൂപത്തിലേക്ക് പെട്ടെന്ന് മാറുക. അവർ പോയി കഴിഞ്ഞാൽ യാതൊരു പ്രയാസങ്ങളുമില്ല. ഇങ്ങനത്തേതായ ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ചില ആളുകളെ കാണാൻ കഴിയും. ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ പല കാരണങ്ങളെ കൊണ്ട് സംഭവിക്കാം. ഒന്നുകിൽ അവർക്ക് ഏറ്റ ശക്തമായ കണ്ണേറ് കൊണ്ട് അങ്ങനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവരുടെ വിവാഹം മുടക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് മറ്റുള്ള ആരെങ്കിലും ശത്രുക്കളോ അല്ലെങ്കിൽ ആരുടെയും ഭാഗത്ത് നിന്ന് വല്ല സിഹിറുകളോ മാരണങ്ങളോ വന്ന കാരണം കൊണ്ട് ഈ കല്യാണം ഇങ്ങനെ നടക്കാതെ ഇത്തരം പ്രശ്നങ്ങളിൽപ്പെട്ട് നീണ്ടുപോകുന്ന സാഹചര്യം കാണാറുണ്ട്.
അല്ലെങ്കിൽ പിന്നെ വിവാഹ തടസ്സങ്ങളായിട്ടും മുടക്കങ്ങളായിട്ടും ഒരാൾ ചെയ്തതൊന്നും ആയിരിക്കൂല, പക്ഷെ ഒരാളുടെ ഭാഗത്ത് നിന്ന് മാരണങ്ങളോ അല്ലെങ്കിൽ ഇത്തരം സിഹിറുകളോ ഒന്നും ചെയ്തതുണ്ടായിരിക്കുകയില്ല. സ്വമേധയാ വന്നുകൂടിയ ഒരു പൈശാചിക ശല്യങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ അവർ വസിക്കുന്ന ആ പറമ്പുമായി ബന്ധപ്പെട്ട് ആ വീടുമായി ബന്ധപ്പെട്ടുള്ള പൈശാചിക ശല്യങ്ങളെ കൊണ്ട് ഇത്തരം വിവാഹങ്ങൾ മുടക്കം വന്നു പോകുന്ന അവസ്ഥകൾ ധാരാളം ഉണ്ടാകാറുണ്ട്. അതല്ലെങ്കിൽ പിന്നെ മറ്റുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് മറ്റുള്ള ചില നെഗറ്റീവ് എനർജികളെ കൊണ്ട് ഇതിന് മുടക്കങ്ങളും തടസ്സങ്ങളും വരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം മുടക്കങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ കുടുംബത്തിൽ നിന്ന് നീക്കം ചെയ്യാതെ അതിൻ്റെ കാര്യങ്ങൾ സലാമത്താകുകയില്ല എന്നുള്ളത് ധാരാളം അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. മാരണങ്ങളെ പോലത്തെ വിഷയം കൊണ്ടാണ് തടസ്സപ്പെട്ട് കിടക്കുന്നതെങ്കിൽ ആ മാരണം ബാത്തിലാക്കി ആ മുടക്കങ്ങളും തടസ്സങ്ങളും നീക്കുക തന്നെ വേണം. എങ്കിലേ അവർക്ക് അവരുടെ മുടക്കങ്ങൾ നീങ്ങി പെട്ടെന്ന് വിവാഹബന്ധത്തിലേക്ക് കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. കണ്ണേറ് പോലത്തെ പ്രശ്നങ്ങളെ കൊണ്ടാണെങ്കിൽ ആ കണ്ണേറ് നീക്കുക തന്നെ വേണം. ഇനി അതൊന്നും ഇല്ലാതെ സാധാരണ ചെറിയ ചെറിയ നെഗറ്റീവ് എനർജികളെ കൊണ്ടാണ് അത് മുടങ്ങിക്കിടക്കുന്നതെങ്കിൽ അതിന് ചെറിയ ചെറിയ ദിക്റുകളെ കൊണ്ടും അതുപോലെ ചില ആയത്തുകൾ പാരായണം ചെയ്തുകൊണ്ടും ആ മുടക്കങ്ങൾ തീർക്കാൻ കഴിയുന്നതാണ്. അത്തരം ആളുകൾക്ക് വിവാഹം അന്വേഷണം കൂടുതൽ വരാൻ വേണ്ടി അവർക്ക് ഓതാൻ പറ്റിയ ഒരായത്താണ് പരിശുദ്ധ ഖുർആനിലുള്ള വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തുക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് ലിയഷ്ഹദൂ മനാഫിഅ ലഹും. ഇത് മുപ്പത്തിമൂന്ന് തവണ രാവിലെയും അതുപോലെ രാവിലെ എന്ന് പറഞ്ഞാൽ സുബഹി നിസ്കരിച്ച ഉടനെ, അതുപോലെ മഗ്രിബ് നിസ്കരിച്ച ശേഷവും അല്ലെങ്കിൽ ഇശാ നിസ്കരിച്ച ശേഷം, ഇങ്ങനെ രണ്ടു നേരം മുപ്പത്തിമൂന്ന് തവണ ഈ ആയത്ത് ചൊല്ലിയാൽ ധാരാളം അന്വേഷണങ്ങൾ അവരിലേക്ക് എത്തുമെന്നുള്ളത് തീർച്ചയാണ്. അതുപോലെ അവർക്ക് ഓതാൻ പറ്റിയ മറ്റൊരു ആയത്താണ് സൂറത്ത് തൗബയിലുള്ള അവസാനത്തെ രണ്ട് ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. ഇത് എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം ഏഴ് വട്ടവും അതുപോലെ മഗ്രിബിന്റെയോ അല്ലെങ്കിൽ ഇശാഇന്റെയോ ശേഷം ഏഴ് വട്ടവും പാരായണം ചെയ്യുക. ഇതുകൊണ്ടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് സ്വമേധയാ വന്നെത്തിയ ചില നെഗറ്റീവ് എനർജികളെ കൊണ്ടുള്ള തടസ്സങ്ങളോ ബ്ലോക്കുകളോ ഒക്കെ ആണെങ്കിൽ അതുകൊണ്ടൊക്കെ നീങ്ങിപ്പോകും. അതേസമയത്ത് വലിയ വലിയ മാരണങ്ങളെ പോലോത്ത അല്ലെങ്കിൽ അതിശക്തമായ കണ്ണേറ് പോലോത്ത അല്ലെങ്കിൽ കരിനാക്ക് പോലോ ബാധിച്ചു കൊണ്ടുള്ള തടസ്സങ്ങളും മുടക്കങ്ങളുമാണെങ്കിൽ ഒരു പക്ഷേ ഈ ഓത്ത് കൊണ്ടും ചെല്ലൽ കൊണ്ടും മാത്രം പരിഹാരമായി കൊള്ളണമെന്നില്ല. അതിന് ചില കർമ്മങ്ങളെ കൊണ്ടും അവന്റെ ശരീരത്തിൽ ബാധിച്ചിരിക്കുന്ന ആ ബാധകൾ അല്ലെങ്കിൽ ആ നെഗറ്റീവ് പ്രയാസങ്ങൾ അത് ഒഴിഞ്ഞ് ഒഴിവാക്കി ചില കർമ്മങ്ങൾ ചെയ്ത് ഒഴിവാക്കുമ്പോഴാണ് വളരെ വേഗത്തിൽ അവർക്ക് റിസൾട്ട് കിട്ടുക. ഈ കാര്യം ശ്രദ്ധിക്കുക. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ കല്യാണങ്ങൾ മുടങ്ങിപ്പോകാൻ പല കാരണങ്ങളുമുണ്ട്. അതിൽ ചില കാരണങ്ങൾ മാത്രമാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ചില ആളുകൾക്ക് സൗന്ദര്യത്തിന്റെ പ്രശ്നമായിരിക്കാം, അത് അല്ലെങ്കിൽ ചില ആളുകൾക്ക് വഴിയില്ലാത്ത പ്രശ്നമായിരിക്കാം. ചില ആളുകൾക്ക് വീട് ചെറിയ വീടായ കാരണം കൊണ്ട് ഇഷ്ടപ്പെടാതെ പോകുന്നതായിരിക്കാം. വിവാഹത്തിന്റെ എല്ലാ മുടക്കങ്ങളും ഈ ഈ പറയപ്പെട്ട ചെറിയ ചില കാരണങ്ങളെ കൊണ്ട് മാത്രമാണ് എന്ന് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ഈ കാരണങ്ങളെ കൊണ്ട് മുടങ്ങുന്ന സന്ദർഭത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വിഷയങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഈ ചെറിയ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ മക്കളെ വിവാഹങ്ങളൊക്കെ യാതൊരു തടസ്സങ്ങളും മുടക്കങ്ങളുമില്ലാതെ മംഗളമായി നടക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. കുടുംബജീവിതത്തിലേക്ക് ഇണകളായി തുണകളായി ജീവിക്കുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ മക്കളെ അള്ളാഹു വേഗത്തിൽ എത്തി എത്തിക്കുമാറാവട്ടെ. എല്ലാ മുടക്കങ്ങളും തടസ്സങ്ങളും അള്ളാഹു നീക്കി തരുമാറാവട്ടെ. റാഹത്തോടെ സലാമത്തോടുകൂടെ കുടുംബജീവിതം മരണം വരെ നയിക്കുവാൻ അവർക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.